എന്റെ കൊച്ചിന്റെ ബോഡി എടുത്തിട്ട് ഇവരെന്തൊക്കെ ചെയ്തു എന്തൊക്കെ കാട്ടിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, കെട്ടിയനുണ്ട്, കെട്ടിയന്റെ ആക്കാരുണ്ട്, എന്റെ ആക്കാരുണ്ട്, കൊച്ചു മണ്ണും അടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ജിഷ വധക്കേസ്, ഈ ഒരു കേസ് നമ്മൾ മലയാളികൾ പെട്ടെന്ന് അങ്ങോട്ട് മറക്കത്തില്ല. ഏതാണ്ട് 10 വർഷത്തോളമായിട്ടും ഇന്നും ജിഷയുടെ പേര് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ ഓടിയെത്തുന്ന കുറെ ഓർമ്മകളുണ്ട്. അത് അത്ര നല്ല സുഖമുള്ള ഒരു ഓർമ്മകളല്ല. ഇന്നും മലയാളികളുടെ മനസ്സിൽ ജിഷ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടോ എന്ന് കാത്തിരിക്കുന്ന കുറെ വിഭാഗം ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികളെ അത്രയ്ക്ക് ആശങ്കക്കുഴപ്പത്തിലാക്കിയ ഒരു കേസ് തന്നെയാണ് ജിഷ വധക്കേസ്. അന്നും ഇന്നും ജിഷ മരിച്ചതിനെ തുടർന്ന് ജിഷയുടെ കുടുംബത്തോട് മലയാളികൾക്ക് ഒട്ടേറെ സഹതാപവും സ്നേഹവും തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന്റെ സഹതാപത്തിന്റെ പേരിൽ കോടികളാ കണക്കിൽപ്പെടാത്ത പൈസയാണ് അവരുടെ അടുത്ത് വന്നു ചേരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ആ പൈസ എവിടെ, എന്ത് ചെയ്തു എന്നൊക്കെയുള്ള ചോദ്യചിഹ്നം നിൽക്കുന്നുണ്ട്. അതുപോലെ ജിഷയുടെ സഹോദരിക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് പ്രായമായത് കൊണ്ട് തന്നെ ജിഷയുടെ സഹോദരിക്കാണ് ആ ജോലി കിട്ടിയിട്ടുള്ളത്. നല്ലൊരു കാര്യം, നന്നായിട്ട് ജീവിക്കട്ടെ. പക്ഷേ ജിഷയുടെ സഹോദരി ആ അമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പൈസ കയ്യിൽ വന്ന് ചേർന്ന സമയത്ത്, കണക്കിൽപ്പെടാത്ത പൈസ കയ്യിൽ വന്ന് ചേർന്ന സമയത്ത് ആർഭാടകരമായും ദൂർത്തടിച്ചും കളഞ്ഞ് ദൂർത്തടിച്ചും തീർത്തു എന്നൊക്കെയും അറിയാൻ സാധിക്കുന്നുണ്ട്. സീരിയൽ പിടിച്ചും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ ചെയ്തും ഒരുപാട് പൈസ ദൂർത്തടിച്ച് കളഞ്ഞു ജിഷയുടെ അമ്മ എന്നും പറയപ്പെടുന്നുണ്ട്. സ്വന്തം മകൾ മരിച്ചതിലല്ല വേദന, പകരം അവര് ആർഭാടപരമായി ജീവിച്ച് നടക്കുന്നു എന്നുള്ളൊരു കാര്യവും സമൂഹത്തിലേക്ക് സ്പ്രെഡാവുകയും മലയാളികൾ ഒരു സമയത്ത് നെഞ്ചിലേറ്റി വെച്ച ജിഷയുടെ അമ്മ രാജേശ്വരിയെ ഒരു നിമിഷം കൊണ്ട് താഴെ തെറിഞ്ഞ് ഉടയ്ക്കുന്ന പോലത്തെ അനുഭവമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ജിഷ മരിച്ചതിനെ തുടർന്ന് സഹതാപത്തിന്റെ പേരിൽ ആ അമ്മയും കുടുംബത്തിനെയും ഒരുപാട് ആൾക്കാർ നെഞ്ചിലേറ്റി. എന്നാൽ അവർ കാണിച്ച പ്രവൃത്തി മൂലം മലയാളികൾ തന്നെ അവരെ താഴെ ഇറക്കി എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ബ്യൂട്ടീഷ്യനും ചെയ്ത് സീരിയലും പിടിച്ച് ജിഷയുടെ അമ്മ നടന്നപ്പോൾ മലയാളികൾക്ക് വെറും പുച്ഛവും പരിഹാസവും മാത്രമായി അവരോട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു 90% അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളും കാര്യങ്ങളും നമ്മളടങ്ങുന്ന എല്ലാ ജനങ്ങളും കണ്ടത് തന്നെയാണ്. എന്നാൽ ഇന്നത്തെ അവരുടെ അവസ്ഥ വളരെയധികം വളരെയധികം പരിതാപകരമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിഷയുടെ അമ്മ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരുവിലാണ്. ഓച്ചിറ അമ്പലത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കിടക്കുന്ന അവസ്ഥയാണ് ജിഷയുടെ അമ്മ. എന്നാൽ ജിഷയുടെ അമ്മ ഇപ്പോഴും മകളെ കുറ്റം പറയാതെ പറയുന്നു. എന്നാൽ അവിടേക്ക് മകളെ കുറ്റവും പറയുന്നു. ഏത്? ജിഷയുടെ സഹോദരിയാണ് കുറ്റം പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുവഴിയിലായിരിക്കുകയാണ്. ഇത്രയും പൈസ കയ്യിലുണ്ടായിരുന്നിട്ടും ആ പൈസ എവിടെ പോയി? ഒരു പക്ഷെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇല്ലാത്തതിനെ തുടർന്ന് ഇവരിൽ നിന്നും ആരെങ്കിലും ആ പൈസ തട്ടിയെടുത്തോ? എന്താണ് ആ പൈസയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്? കണക്കിൽപ്പെടാത്ത ഒരുപാട് പൈസ വന്നു ചേർന്നതാണ്. ഇവിടെ പോയി ആ പൈസ? വീട് വെച്ചു കൊടുത്തു, സഹോദരിക്ക് ജോലി കൊടുത്തു, എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സഹതാപങ്ങളും ജിഷയുടെ മരണത്തിന് ശേഷം ആ കുടുംബത്തിൽ വന്നു ചേരുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതെല്ലാം ദൂർത്തടിച്ച് നശിപ്പിച്ച് നാറാണത്താക്കി ജിഷയുടെ അമ്മ ഉൾപ്പെടെ നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ എന്താണ് അവർക്ക് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. എവിടെ പോയി പൈസ? എന്തുകൊണ്ട് ഈ പെരുവഴിയിലായി ജിഷയുടെ അമ്മ? ഇങ്ങനെ കുറെ അധികം ചോദ്യങ്ങൾ നിൽക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയ ഇവരെ ഓച്ചിറ അമ്പലത്തിന്റെ അവിടെ വെച്ച് കണ്ട സമയത്ത് ഇവരെ വീഡിയോ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ ആളുകളൊന്നും
ഭക്ഷണമൊക്കെ ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഭക്ഷണത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ 9 മണിയാകുമ്പോ ഇവിടെ കഞ്ഞി കിട്ടും.
ആ കഞ്ഞിയൊക്കെയാണ്. എന്നിട്ട് അമ്പലത്തിൽ തന്നെയാണ് കിടക്കുകയൊക്കെ ചെയ്യുന്നത്.
കഞ്ഞി 9 മണിയാകുമ്പോ ഇവിടെ കഞ്ഞി കിട്ടും, ഉച്ചയ്ക്ക് ചോറ് കിട്ടും, ചില ദിവസം സദ്യ ഉണ്ടാവും.
ആ ആ
ഇപ്പൊ ഞങ്ങൾക്ക് ബാക്കി പായസമില്ലാത്ത എല്ലാ സാധനങ്ങളും കൂട്ടി ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഊണുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലും അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരും കൊണ്ടു തരാനുണ്ടാവില്ല. അപ്പൊ എന്റെ സ്വയം മനസ്സാല ഈ ആളുകളൊന്നും പറയണ പോലെയൊന്നും അല്ല. എന്നെ എന്റെ കുടുംബത്തെ ചിറ്റിക്കാൻ പാകത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി എന്റെ മക്കളെ എനിക്ക് ചീത്തപ്പേര് വരുത്താൻ പാകത്തിന് ആരും ഒന്നും ചെയ്യില്ല കേട്ടാ, ഞങ്ങളെ ഉപദ്രവിക്കില്ല കേട്ടാ.
അതായത് ഈ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിനാണ് ഇറങ്ങിപ്പോയതെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിൽ തന്നെ സ്വന്തം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തിന്നാൻ പോലും കിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് ഇൻഡയറക്ട്ലി. പക്ഷെ സ്വന്തം മകളെ കുറ്റം പറയുന്നില്ല. കുറ്റം പറയാതെ തന്നെ ആ അമ്മ നിൽക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എവിടെയോ എന്തോ അവിടെ തകരാറുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. പ്രത്യേകിച്ച് ആ മകൾ, ഇനിയുള്ള ബാക്കിയുള്ള ഒരു മകളുണ്ടല്ലോ, ആ മകളും ഈ അമ്മയുമൊക്കെ ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ, താമസിക്കുകയാണെങ്കിൽ രാജേശ്വരി അമ്മയ്ക്ക് ആ മകൾ തിന്നാൻ പോലും കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു പക്ഷെ തിന്നാൻ വീട്ടിലുണ്ടാക്കി വയ്ക്കുമായിരിക്കും, പക്ഷെ എടുത്തു കൊടുക്കാൻ പോലും, അല്ലെങ്കിൽ ഈ വയസ്സാം കാലത്ത് അവർക്കായിട്ട് എന്തെങ്കിലും തിന്നാൻ കൊടുക്കാൻ പോലും മകൾ തൊട്ടടുത്തില്ല എന്നുള്ളൊരു കാര്യം ഇൻഡയറക്ട്ലി ഇവർ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ ഇറങ്ങിപ്പോയെന്ന് പറയുന്നതിലും എനിക്ക് അർത്ഥമായിട്ട് തോന്നുന്നില്ല. ഒരുപക്ഷെ ആ വീട്ടിൽ എന്തെങ്കിലും വഴക്കും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം പോലും അവിടെ നിന്ന് തിന്നാൻ കിട്ടാത്തത് കൊണ്ടായിരിക്കണം മേ ബി അവർ ഇറങ്ങിപ്പോയിട്ടുള്ള. ഇപ്പോഴെന്തായാലും ഓച്ചിറ അമ്പലത്തിൽ വന്നതിന് ശേഷം അത്യാവശ്യം തിന്നാനും കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മൂന്ന് നേരം തിന്നാൻ കിട്ടുന്നു എന്നുള്ളൊരു സന്തോഷമെങ്കിലും അവരുടെ മുഖത്ത് കാണാനുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു സമയത്ത് കിട്ടിയ പൈസ എല്ലാം ദൂർത്തടിച്ച് സീരിയൽ പിടുത്തവും മേക്കപ്പും ബ്യൂട്ടീഷ്യനായിട്ടൊക്കെ നടന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ജനങ്ങളുടെ സഹതാപത്തിലായിട്ട് കിട്ടിയ കുറെ പൈസ അതെങ്ങനെ യൂസ് ചെയ്യണം, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ട് എല്ലാം ദൂർത്തടിച്ചു. കണക്കിൽപ്പെടാത്ത പൈസ, അതായത് കോടികൾ വന്നു ചേർന്നു എന്നാണ് പറയുന്നത്. ഇത്രയും അധികം പൈസ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെത്രയൊക്കെ സീരിയൽ പിടിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്രയൊക്കെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും എത്രയൊക്കെ ലാവിഷായിട്ട് കറങ്ങി അടിച്ച് നടന്നാൽ കൂടി തീരത്തില്ല. അങ്ങനെയാണെങ്കിൽ ബാക്കി പൈസ എവിടെ പോയി? ആര് മുക്കി? എന്താണ് അവിടെ സത്യത്തിൽ സംഭവിച്ചത്? ജിഷയുടെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള പൈസ എവിടെ പോയി? പിന്നെ അതുപോലെ തന്നെ ജിഷയുടെ അമ്മയ്ക്ക് പ്രായമായതുകൊണ്ടാണ് മറ്റൊരു മകൾക്ക് ആ ജോലി കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ മകൾക്ക് ജോലി കിട്ടില്ല എന്ന് പകരം ഈ അമ്മയ്ക്കായിരിക്കും ജോലി കിട്ടേണ്ടത്. അതുപോലെ തന്നെ ആ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് മകൾക്ക് ജോലിയും കൂടി കൊടുത്തത്. പക്ഷെ മകളിപ്പോ നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മകൾ എന്തുകൊണ്ട് നോക്കുന്നില്ല? ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് കുറച്ച് ദുരൂഹത നിറഞ്ഞ് നിൽക്കുന്ന കേസ് തന്നെയാണ്. ജിഷയുടെ വധക്കേസ് പോലെ തന്നെ ഇവരുടെ ജീവിതത്തിലും കുറച്ചധികം ദുരൂഹതകളും അല്ലെങ്കിൽ എന്തൊക്കെയോ എവിടെയോ കുറെ ചോദ്യചിഹ്നങ്ങളും മാത്രം ബാക്കിയാകുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ബാക്കിയായിട്ട് നോക്കാം.
വേറൊരു കാര്യം ചോദിക്കുകയാണ്. ജിഷ ചേച്ചി മരിച്ചപ്പം സഹായമൊക്കെ ആയിട്ട് കുറച്ച് അധികം പൈസ ഒക്കെ കിട്ടിയായിരുന്നല്ലോ. അപ്പൊ
ഈ ചോദ്യം നിങ്ങൾ എന്താ അവരോട് ചോദിക്കാത്ത?
ആ പണമൊക്കെ എവിടെ പോകുന്ന എല്ലാരും ചോദിക്കുന്നത്.
അതാണ് ഞാനും ചോദിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് മാത്രമാണ് ചോദിക്കാനുള്ളത്.
എന്നോട് മാത്രമാണോ ചോദിക്കാനുള്ളൂ ഈ വിഷയത്തെ കുറിച്ച്?
അതായത് ഈ ഇന്റർവ്യൂ എടുക്കുന്ന പയ്യൻ ജിഷയുടെ ആ ഒരു പേരും പറഞ്ഞ് കിട്ടിയിട്ടുള്ള പൈസയ്ക്ക് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം. അപ്പൊ അതിന് ഈ അമ്മ കൊടുക്കുന്ന ഉത്തരം, ഇത് എന്നോട് മാത്രമാണോ ചോദിക്കേണ്ടത്? അപ്പൊ ഈ അമ്മയോടല്ലാണ്ട് മറ്റാരോടാണ് ചോദിക്കേണ്ടത്? മകളോടാണോ ചോദിക്കേണ്ടത്? ഏത് ബാക്കിയുള്ള ഒരു മകളോടാണോ ചോദിക്കേണ്ടത്? അപ്പൊ ആ മകളാണോ ഈ പൈസയെല്ലാം ഹാൻഡിൽ ചെയ്തത്? അങ്ങനത്തെ കുറെ അധികം ചോദ്യങ്ങൾ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ മകൾ ആ പൈസയെല്ലാം സ്വന്തമാക്കിയോ, അമ്മയെ പെരുവഴിയിലാക്കിയോ? ഇങ്ങനത്തെ കുറെ അധികം ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. എന്തൊക്കെയോ ദുരൂഹതകൾ ജിഷയുടെ കേസ് പോലെ തന്നെ ജിഷയുടെ അമ്മയുടെ ജീവിതത്തിലും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പണം കിട്ടിയെന്നാണ് എല്ലാവരും കരുതുന്നത്.
അത് ഈ ഒരാളുടെയോ രണ്ടാളുടെ പണം അല്ല, പുറത്തു വെളിയിൽ നിന്ന് എല്ലാവരും ഒരുപാട് രാജ്യങ്ങളിലെ ആളുകളുടെ പണമാണ്.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ആ പൈസ കണ്ടിട്ടില്ല.
അല്ല, പുറത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഏതാണ്ട് 50 ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടെന്നാണ്.
50 അല്ല, 50 ലക്ഷം ഒന്നല്ല, ആരും കുറയ്ക്കാൻ നോക്കിയാലൊന്നും നടക്കില്ലോ അത്.
പിന്നെ എത്ര ലക്ഷം? പിന്നെ എത്ര ലക്ഷമോ?
എല്ലാ ജനങ്ങളും കേട്ടറിഞ്ഞിരിക്കുന്നത് ഇവിടെ 3-4 തലമുറകൾക്ക് ജീവിക്കാൻ കോടികൾ വന്നു എന്നുള്ളതാണ്.
ആ
അതായത് ആ ഇന്റർവ്യൂ ചോദിക്കുന്ന പയ്യൻ പറയുകയാണ് 50 ലക്ഷത്തോളം കിട്ടിയെന്ന്. എന്നാൽ അമ്മ പറയുകയാണ് 50 അല്ല, കോടികൾ കിട്ടിയെന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരു ചോദ്യവും ഉത്തരവും വളരെ ദുരൂഹത നിറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു കറക്റ്റായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള ഒരു ഉത്തരം ആ അമ്മയുടെ വാക്കിൽ നിന്നും വരുന്നില്ല. ഒരു പക്ഷെ അമ്മയ്ക്ക് അറിയത്തില്ലായിരിക്കും എത്ര രൂപ കിട്ടിയെന്ന്. കിട്ടിയതിൽ നിന്നും കുറച്ച് നക്കാപ്പിച്ച അമ്മയ്ക്ക് ഇട്ടുകൊടുത്ത് അവരത് ലാവിഷായിട്ട് അടിച്ച് തീർത്തതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. അമ്മയുടെ അക്കൗണ്ടിലാണ് വന്നതെങ്കിൽ ചിലപ്പോൾ അത് ഹാൻഡിൽ ചെയ്തത് മറ്റാരെങ്കിലും ആയിരിക്കാം, മേ ബി, അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ആ പൈസ എവിടെ പോയി എന്ത് ചെയ്തു എന്നുള്ള കാര്യം തക്കതായ രീതിയിൽ അന്വേഷിക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. അതൊക്കെ അറിയണമല്ലോ. ഇന്ന് ഓച്ചിറ അമ്പലത്തിൽ പെരുവഴിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ 5 പൈസ പോലും എടുക്കാനില്ലെങ്കിൽ ഈ വന്ന പൈസകളൊക്കെ എവിടെ പോയി? ഇതാണ് ചോദ്യം.
അവസാനമായിട്ട് ഈ ജിഷ മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു രീതി ജീവിക്കേണ്ടി വരുമെന്ന് കരുതുമായിരുന്നു.
ഇങ്ങനെ ജീവിക്കില്ല.
ജീവിക്കേണ്ടി വരും.
എന്റെ മോള് പണ്ടേ വക്കീലായനെ, നിയമ വിദ്യാർത്ഥിനി വക്കീലാണ് എന്റെ കുട്ടി. BA MA LLB ആണ് ജിഷ മോള്. തന്തയും തള്ളയും നിരീക്ഷം നടക്കൂലാത്ത, കൂട്ടിയാ കൂടൂലാത്ത രീതിയിലാണ് എന്റെ പിള്ളേനെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നതും പഠിപ്പിച്ചതും.
ആ മകളുടെ പേരും പറഞ്ഞ് ഒരുപാട് പൈസ ഈ അമ്മയുടെ കയ്യിൽ വന്നു. പക്ഷെ ഈ പൈസയൊക്കെ എവിടെ പോയി? അതുപോലെ തന്നെ തന്റെ മകൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഒരു വക്കീലായേനെ, ആ മകളുണ്ടായിരുന്നെങ്കിൽ താനിങ്ങനെ പെരുവഴിയിലാകില്ല എന്നുള്ളൊരു കാര്യവും കൂടി ഈ അമ്മ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ഒരു മകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ അമ്മ പെരുവഴിയിലായി? അപ്പൊ ആ മകൾ എന്തുകൊണ്ട് ഈ അമ്മയെ നോക്കുന്നില്ല? അങ്ങനെ കുറെ അധികം ചോദ്യങ്ങൾ വീണ്ടും ബാക്കിയാവുകയാണ്. എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ അമ്മയുടെ ഭാഗത്ത് തെറ്റുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തെറ്റുകളുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട്. അതും ഞാൻ കണ്ടതാണ്, ഒരുപാട് വീഡിയോസ് കണ്ടതാണ്. പൈസ ഉണ്ടായിരുന്ന ഒരു സമയത്ത് കാണിച്ചു കൂട്ടിയിട്ടുള്ള കുറെ കോപ്രായങ്ങളുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ട്രോളുകളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്നിങ്ങനെ പെരുവഴിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ കുറെ ശതമാനം സ്വന്തം കയ്യിലിരിപ്പാണെന്നും കൂടി മനസ്സിലാക്കുക. എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ നടന്നു പോയി എന്ന് വിശ്വസിക്കുകയാണ്. അല്ലാണ്ട് എന്ത് പറയാൻ.
എന്റെ കൊച്ചിന്റെ ബോഡി എടുത്തിട്ട് ഇവരെന്തൊക്കെ ചെയ്തു എന്തൊക്കെ കാട്ടിയെന്നൊന്നും എനിക്കറിയില്ല.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, കെട്ടിയനുണ്ട്, കെട്ടിയന്റെ ആൾക്കാരുണ്ട്, എന്റെ ആൾക്കാരുണ്ട്, കൊച്ചു മണ്ണ് മേടിച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്ക് പെരപ്പണി അവിടെ നിർത്തിയാ മതി. എന്റെ കൊച്ചിന്റെ ബോഡി കൊച്ചിന്റെ മണ്ണിൽ അടക്കാൻ പാടില്ലേ? എനിക്ക് അവിടെ ഒന്ന് ചെന്ന് തൊടാലോ എന്റെ മോനെ, അമ്മയുടെ പൊന്നെ തൊട്ടൊക്കെ എന്റെ പിള്ളേനെ എനിക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു. ഇവരതൊന്നും എനിക്ക് തന്നില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവര് കൊച്ചിന്റെ ബോഡി എടുത്തപ്പോ ചോരയിൽ മുങ്ങിയ തുണിയുണ്ട്, അതെങ്കിലും എനിക്ക് തായോ എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് സൂക്ഷിക്കാൻ. ഇവര് ഞാൻ ആവശ്യപ്പെട്ടതൊന്നും എനിക്ക് തന്നില്ല. കൊച്ചു ഒരുപാട് കോളേജുകളിലൊക്കെ പഠിച്ച കൂട്ടുകാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ടീച്ചർമാരുണ്ട്. ഞാൻ ആശുപത്രിയിൽ 10-16 കൊല്ലം ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു, ഒരു ഹോസ്പിറ്റലിൽ 5 കൊല്ലം ജോലി ചെയ്തു. ഒരുപാട് ഡോക്ടർമാരും നേഴ്സുമാരും ഒരുപാട് പേര് കാണാണ്ട് ഈ പച്ചപ്പാതിരിക്ക് നിങ്ങൾ ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു, കത്തിക്കല്ലേ എന്ന്. ഇന്ന് ഇത്രയും സംഭവം നടക്കൂല. ഇതിന്റെ എല്ലാ സത്യവും അന്ന് തെളിഞ്ഞാന് അതറിയാം. ഇവരാരും ശരിയല്ല എന്റെ ആൾക്കാരൊന്നും. എന്റെ പിള്ളേനെ ഞാൻ പറഞ്ഞു, കൊച്ചിന്റെ അച്ഛന് മണ്ണുണ്ട്, കൊച്ചിന് മണ്ണുണ്ട്, അവിടെ അടക്ക്, എനിക്കൊന്ന് കാണാനും തൊടാനും വേണ്ടിയാ ചെന്നിടക്കി. പക്ഷെ ഇവരത് സമ്മതിച്ചില്ല. ഇവര് കൊച്ചിനെ കയറ്റി കന്നാസിൽ എന്ത് കൊണ്ടുവന്നു. ഇവരെന്തോ സാധനം ഇച്ചിരി പോരും. ഞാൻ പറഞ്ഞു, എന്റെ കെട്ടിയന്റെ പട്ടി പറയണ്ടേ, എന്റെ ഭാര്യ പറഞ്ഞോളൊന്ന് കേക്ക് നിങ്ങളെന്ന്, നിങ്ങളിപ്പോ ഒന്നും ചെയ്യണ്ടെന്നും എന്റെ ഭർത്താവ് ഒച്ചത്തിൽ പറഞ്ഞിരുന്നെങ്കി എന്റെ കൊച്ചിനെ പച്ചപ്പാതിരക്ക് ദഹിപ്പിക്കൂല. എന്റെ പിള്ളേരെ കൊണ്ട് ഈ പച്ചപ്പാതിരക്ക് കത്തിച്ചളഞ്ഞ എന്റെ പിള്ളേരെ.
അന്ന് ഈ ജിഷയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങളും നടപടികളും എല്ലാം പെട്ടെന്നായിരുന്നു. പോസ്റ്റ്മോർട്ടം പോലും അല്ലെങ്കിൽ നേരെ ഒരു കാര്യവും ചെയ്യാണ്ട് അടക്കാണ്ട് പോലും പെട്ടെന്ന് ദഹിപ്പിച്ച് കളയുകയാണ്. ദഹിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു എവിഡൻസും ഇല്ലല്ലോ, എല്ലാം തീർന്നല്ലോ. ആ ഒരു സെറ്റപ്പിലായിരുന്നു അന്ന് ആ കേസും കാര്യങ്ങളും നടന്നിട്ടുള്ള. ഏതൊക്കെയോ കൊലകൊമ്പന്മാരും അല്ലെങ്കിൽ വലിയ വലിയ ടീംസിനൊക്കെ കൈയുള്ളത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ. ഇന്നും ദുരൂഹത നിറഞ്ഞ ഒരു കേസ് തന്നെയാണ് ഈ ഒരു കേസ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ ഇന്ന് ഓച്ചിറ അമ്പലത്തിൽ പെരുവഴിയിലായിരിക്കുകയാണ് ജിഷയുടെ അമ്മ. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, എന്തൊക്കെയായാലും സ്വന്തം അമ്മയാണ്, സഹോദരിയുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ജിഷയുടെ ഉറപ്പായിട്ടും തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സ്വന്തം അമ്മ ചെയ്തിട്ടുണ്ടെങ്കിലും മക്കളായ നമ്മൾ പൊറുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞ് ശരിയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞ് ശരിയാക്കുക. എനിക്കറിയില്ല നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നമാണ് നടന്നതെന്ന്, പക്ഷേ പറഞ്ഞ് ശരിയാക്കി മാറ്റിയെടുത്ത് സ്വന്തം അമ്മയെ കൂടെ ചേർത്ത് പിടിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് ഞാൻ കാണുന്നു. അത്ര പ്രശ്നക്കാരിയാണ് അമ്മയെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ മിസ്റ്റേക്കുകൾ ഒരുപാട് പറ്റിയേക്കാം, ഒരുപാട് കാട്ടിക്കൂട്ടിയേക്കാം. എന്തൊക്കെയായാലും സ്വന്തം അമ്മയാണ്, കൂടെ നിർത്തുക, കൂടെ ചേർത്ത് നിർത്തുക. ഒരുപക്ഷെ അല്ലാതെ വൃത്തികെട്ട കുറെ സ്ത്രീകളുണ്ട്. സ്വന്തം അമ്മയെന്നും സ്വന്തം അപ്പനെന്നും നമുക്ക് കൂട്ടിച്ചേർക്കാനോ എഴുതി പറയാനോ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാനോ പോലാത്ത വൃത്തികെട്ട തന്തയും തള്ളയൊക്കെ ഉണ്ട്. അതുപോലത്തെ ഒരു അത്രയും ചീപ്പാണ് ജിഷയുടെ അമ്മയെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ കോപ്രായങ്ങളും കുറെ കോമഡികളൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. പൈസ കുറെ കയ്യിൽ വന്നപ്പോൾ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങളും കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ജിഷയുടെ സഹോദരി അടുത്ത് പറയാനുള്ളത്, ചേർത്ത് പിടിക്കുക, സ്വന്തം അമ്മയാ, ഇങ്ങനെ പെരുവഴി കിടന്ന് അവർക്കൊരു ദാരുണ്യാന്ത്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ മനസ്സ് ഒരുപാട് തകർന്നിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇവരെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടി തന്നെയാണ് ഞാൻ. പക്ഷെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞ വിഷമം തോന്നുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.